ഇന്ത്യയിൽ ഏറ്റവും അധികം മാധ്യമവേട്ടകൾ നടത്തുന്നത് കേരളത്തിലെന്ന് വിലയിരുത്തൽ. ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ കള്ളക്കേസ് ചുമത്തി ജയിലിലടച്ചതും പിണറായി സർക്കാർ എന്നാണ് വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Karma News CEO PR Somdev പ്രതികരിക്കുകയാണ്. കേരളത്തിൽ നവമാധ്യമങ്ങളെ നിരവധി തകർക്കുകയായിരുന്നു പിണറായി സർക്കാർ. ഇത്രയധികം മാധ്യമ സ്ഥാപനങ്ങളിൽ പോലീസ് കയറി നിരങ്ങിയ ഒരു സംസ്ഥാനം ഇന്ത്യയിലില്ല. ഇത്രയധികം മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്ത സംസ്ഥാനവും ഇന്ത്യയിൽ ഇല്ല. മാധ്യമ ഓഫീസുകളിൽ റെയ്ഡെന്ന പേരിൽ പോലീസ് കയറി സ്ഥാപനങ്ങൾ പൂട്ടിക്കുകയും ഓഫീസ് ജീവനക്കാരെ മുറികളിൽ ബന്ദികളാക്കുകയും ചെയ്തതും കേരളത്തിലാണെന്നും PR Somdev ആരോപിക്കുന്നു. ക്രൈം നന്ദകുമാർ, സൂരജ് പാലാക്കാരൻ, ബൈജു, ഭാരത് ലൈവ് പ്രവർത്തകർ എന്നിവരെയെല്ലാം ജയിലിലടച്ചു. Karma News, Asianet, Marunadan, crime online, true TV, Janam TV, ITN news തുടങ്ങിയ അനേക മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയാണ് വിമർശിക്കുന്നതിന്റെ പേരിൽ പിണറായി സർക്കാർ പ്രതികാര നടപടിയെടുത്തത്. സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെ വെറുപ്പിച്ചതാണ് സമൂഹവും നാടും ജനവും ഈ സർക്കാരിനെതിരെ തിരിയാൻ പ്രധാന കാരണമെന്നും പിണറായി സർക്കാരിന്റെ പരാജയം സോഷ്യൽ മീഡിയയുടെ വിജയമെന്നും PR Somdev വ്യക്തമാക്കി.
കേരളത്തിൽ നവമാധ്യമങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് നവമാധ്യമങ്ങൾ കേരളത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? അതിന് ചുക്കാൻ പിടിക്കുന്നത് കേരളത്തിലെ സർക്കാർ തന്നെയാണ്. അത് വളരെ ഒരു ദുരിത കാഴ്ചയാണ്. ഈ നരനായാട്ട് എന്തിനു വേണ്ടിയാണ്? നവമാധ്യമങ്ങൾ എന്നും ചെയ്തിട്ടുള്ളത് ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു പ്രതലമായിട്ട് ഒരു സ്ക്രീനിനെ മാറ്റുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് സർക്കാരിനെ ചോദ്യം ചെയ്യാവുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ സജ്ജീകരിക്കാൻ വേണ്ടി നവമാധ്യമങ്ങൾ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. എന്താണ് നവമാധ്യമങ്ങളോട് ഈ സർക്കാരിന് ഇത്രയും വലിയ ഒരു വൈരാഗ്യം? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. Janam TV, Asianet, Karma News, Marunadan Malayali എന്ന് തുടങ്ങി വളരെ ശക്തമായിട്ട് വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടി അതിലെ ജേർണലിസ്റ്റുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ശൈലി തെറ്റായിട്ടുള്ളൊരു നിലപാടാണ്. ഒരു MLA എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ പ്രദേശത്തെ വികസന കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് പകരം ഭീകരവാദികൾ ചെസ് നമ്പർ ഇടുന്ന പോലെ ഓരോ മാധ്യമ പ്രവർത്തകനെയും തെരഞ്ഞു പിടിച്ച് ചെസ് നമ്പർ ഇട്ട് വെല്ലുവിളികൾ നടത്തുന്ന സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു ശബ്ദം പോലും, അനുകൂല ശബ്ദം പോലും മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി ഉയർന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ലോൺ എടുത്തും കഷ്ടപ്പെട്ടുമാണ് പല നവമാധ്യമങ്ങളും പിടിച്ചു നിൽക്കുന്നത്. ഇത്തരം മാധ്യമ സ്ഥാപനങ്ങളിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ബൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ മാധ്യമങ്ങൾക്കുള്ളിൽ കയറുകയും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ ജേർണലിസ്റ്റുകളെ തെരഞ്ഞു പിടിച്ച് ക്രൂശിക്കുന്ന ഈ നരനായാട്ട് എന്നാണ് ഈ സർക്കാർ നിർത്താൻ പോകുന്നത്?
പേരെടുത്ത് പറഞ്ഞാൽ അനിൽ നമ്പ്യാർ, സുജയ പാർവതി, അതുപോലെ തന്നെ എണ്ണമറ്റ ആളുകളെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു നിലപാട്? LDF സർക്കാർ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം തരേണ്ടതായിട്ടുണ്ട്. സഹപ്രവർത്തകരായിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഞങ്ങളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ വ്യതിചലിക്കാത്ത മനസ്സും നിവർന്ന നട്ടെല്ലോടുകൂടി ഞങ്ങളതിനെ നേരിട്ടു. നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മോദി സർക്കാർ കൃത്യമായിട്ട് വിഘടനവാദം എന്ന അജണ്ട മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കപട മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ഇതേ LDF സർക്കാർ അത്തരം മാധ്യമങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ഇന്ത്യയുടെ അഖണ്ഡതയെ തകർക്കുന്ന രീതിയിൽ നോർത്ത് സൗത്ത് എന്ന് പറഞ്ഞ് ആശയപരമായിട്ട് വിഭജിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഇവിടെ നടന്നു. ഇത്തരത്തിലുള്ള നരനായാട്ട്, മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള ഈ അനീതി എക്കാലവും തുടർന്ന് കൊണ്ടുപോകാമെന്ന് LDF സർക്കാരും അതിന് ചുക്കാൻ പിടിക്കുന്ന ചില കച്ചവടക്കാരും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി ഒന്നു മാത്രം: ഒരിക്കലും തകരാത്ത പ്രസ്ഥാനങ്ങളാണ് മാധ്യമ പ്രസ്ഥാനങ്ങൾ. എത്ര ദുരിതങ്ങളിൽ എരിഞ്ഞമർന്നാലും ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കും. എല്ലാ അഴിമതികളും പുറത്തു കൊണ്ടുവരും. എക്സ്പോസ് ചെയ്തു എന്നൊരു തെറ്റ് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ഭീകരവാദത്തിനെതിരെ ശബ്ദമുയർത്തി എന്ന തെറ്റ് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും FIR എന്ന മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ തല്ലിയൊതുക്കാൻ ശ്രമിക്കുന്ന പോലീസിന്റെ നയം തിരുത്തപ്പെടേണ്ടതാണ്. അവരെ കൂടുതൽ കുറ്റം പറയുന്നില്ല. കാരണം ഭരണചക്രം തിരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ, നമ്മുടെ മുഖ്യമന്ത്രിയെ പോലുള്ള ആളുകൾ മൗനസമ്മതം മൂളിയാൽ, അവരെ അതിലേക്ക് തള്ളിവിട്ടാൽ അവരെന്ത് ചെയ്യും? ഇനി ഒരു മാധ്യമ സ്ഥാപനങ്ങളിലും പോലീസിന്റെ ബൂട്ടിന്റെ അടയാളം ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ജനവിധി ഉണ്ടായപ്പോൾ അത് ഒരു മറുപടിയായിട്ട് തന്നെ ഈ മുകളിലിരിക്കുന്ന താപ്പാനയായിട്ടുള്ള മുഖ്യനോട് പറയാനുള്ളത് അതൊരു വാർണിംഗ് ആയിട്ട് തന്നെ എടുത്തോളൂ എന്നുള്ളതാണ്. സ്വന്തം ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA chess number ഇട്ട് കളിച്ചപ്പോൾ മിണ്ടാതെ ഇരുന്ന ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാനുള്ളത്, മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്ന ആ ശൈലി നിർത്തണം. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. പൊതുജനത്തിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ വാർത്തകൾ, കച്ചവടവൽക്കരിക്കപ്പെടാത്ത കൂടുതൽ വാർത്തകൾ, ആ വാക്ക് ഞാൻ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണ്. അത്തരം വാർത്തകളെ നിങ്ങളിലേക്ക് അരികിലേക്ക് എത്തിച്ചുകൊണ്ട് പുതിയൊരു നയത്തിനും പുതിയൊരു വികസനത്തിനും കേരളത്തിന് വേണ്ടി വഴിയൊരുക്കണം എന്നുകൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.